ഹയാത്തുൽ ഇസ്ലാം മദ്രസ മാനിപുരം Naseeme Thaiba 2K25 എന്ന നബിദിന പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ മദ്രസയിലെ മക്കൾ തന്നെ എല്ലാവരും കൂടെ വീട്ടിൽ നിന്നുണ്ടാക്കി അവർ ചെയ്തൊരു ചെറിയ എക്സ്പോ ആണ്. അതിൻ്റെ കുറേ സംഭവങ്ങളാണ്.
മാനിപുരം ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയ എക്സ്പോയിലൂടെ വിവിധ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ കാര്യങ്ങൾ മദ്രസ വിദ്യാർത്ഥികൾ നിങ്ങളുമായി പങ്കുവയ്ക്കും.
ഇത് അലൂമിനിയത്തിന്റെ കയ്യിലാണ്. ഇത് മൂന്നും കടയക്കോലാണ്. ഇത് മൂന്നും ചിരട്ടന്റെ കയ്യിലും ഇത് ചിരട്ടന്റെ സ്പൂണും. ഇത് ചാക്കണയാണ്. ഇത് അരി ഊറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ചെറുകത്തി, ഇത് ഒലക്ക. ഇത് മൂന്നും പഴയ പ്ലേറ്റുകളാണ്. ഇത് രണ്ടും മുളയോണ്ടുണ്ടാക്കിയ ഒരു കപ്പും ഹൗസ് ബോട്ടുമാണ്. ഇത് പിഞ്ഞാണം, കഞ്ഞിയും കറിയൊക്കെ ഈ ലൈൻ വിളമ്പാറ്. ഇത് ചിരവ. ഈ ചിരവ ചെറുതായി ചെറുതായി ഇപ്പം നിന്ന് ചെയ്യാനാവുന്ന രീതിക്കായത്. ഇത് പല ഇരിക്കുന്നത്. ഇത് പത്തിരിയും ചപ്പാത്തിയും പരത്താനുള്ള പലയാണ്. ഇത് കോളാമ്പി. ഇത് കോളാമ്പി തുപ്പാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് മൂന്നും കാസറ്റ്. ഇത് ടിവിയിൽ ഉപയോഗിച്ചിട്ട് സിനിമ കാണാനും, ഇത് രണ്ടും റേഡിയോയിൽ ഉപയോഗിച്ചിട്ട് പാട്ട് കേൾക്കാനും. ഇത് ഒരു ലൈറ്ററാണ്. ഇത് കുപ്പിയിൽ ഒരു കപ്പല്. ഇത് രണ്ടും ലാൻഡ് ഫോണാണ്. ഇത് ടൈപ്പ് റൈറ്റർ ആണ്. ഇവിടെ പേപ്പർ വെച്ചിട്ട് ഈ ആറ് നിൽക്കുമ്പം അതിൻ്റെ അച്ച് വന്നിട്ട് അതിൻ്റെ മഷിയിലാക്കും. ഇത് അടുത്ത വരിയിലാക്കാനും ഇത് സൈഡ് മാറ്റാനുമുള്ള ഇതാണ്. പിന്നെ ഇത് മൂന്നും ഒരേ കമ്പനിത്തെ മോഡലുകളാണ്. ഇത് ആദ്യം ഇറങ്ങിയത്, ഇത് രണ്ടാമത്, ഇത് മൂന്നാമത്. ഇത് പഴയ ഒരു സ്പീക്കറാണ്. ഇത് പഴയ കീബോർഡും മൗസും.
ചെയ്തൊരു കാലിഗ്രാഫിയാണ്. ഇത് ഒരു വരച്ചൊരു ചിത്രമാണ്. ഇത് പിന്നെ ബീഡ്സും നൂലും വെച്ചിട്ട് ചെയ്തൊരു ഇതാണ്. പിന്നെ ഇത് ഇസ്ലാം കാര്യങ്ങളാണ്. അള്ളാഹു നബിയെ വിശ്വസിക്കുക, നിസ്കാരം നിർവഹിക്കുക, നോമ്പ് അനുഷ്ഠിക്കുക, സക്കാത്ത് കൊടുക്കുക, ഹജ്ജും ഉംറയും നിർവഹിക്കുക.
ആണ്. ഇത് കാബാലയം. കാബാലയത്തിന് നാല് ഭാഗങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് ഹജറുൽ അസ്വദ് വരുന്ന ഭാഗം. ഇത് അള്ളാഹുവിന്റെ മിറാക്കിൾസ് ഓഫ് അള്ളാഹ്, അള്ളാഹുവിന്റെ അത്ഭുത സൃഷ്ടികളാണ്. മുശ്രിക്കുകളായ മനുഷ്യരെ മുസ്ലിം ആക്കാൻ വേണ്ടി നബിമാരിലൂടെ നടത്തിയ മോചിതകളാണ്. ഇതാണ് മുഹമ്മദ് നബിയുടെ ചന്ദ്രൻ പിളർന്ന സംഭവം. ഇത് മൂസ നബിന്റെ കടൽ പിളർന്ന സംഭവം. ഇത് അള്ളാഹു താല നേരിട്ടിറക്കിയ കാബാലയം.
ഇത് യൂസുഫ് നബിനെ ഒരു മത്സ്യം വിഴുങ്ങിയിരുന്നു. അപ്പൊ മത്സ്യം വിഴുങ്ങിയപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി യൂനുസ് നബി ചൊല്ലിയൊരു ദുആ ആണിത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇത് സൗർ ഗുഹാണ്. ഇത് പള്ളിയുടെ ഒരു മിനാറാണ്. ഇതൊരു 3D ആണ്. മദീന കഅബ. ഇതൊരു കടലാണ്.
ഇതൊരു വാളാണ്. ഇതൊരു
ഇത് മോശപ്പെട്ട ആളെ ഖബറാണ് സംഭവം. നമ്മളോട് മലക്ക് ഖബറിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. രണ്ട് മലക്ക് നമ്മളോട് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. മൻ റബ്ബുക്ക, നിന്റെ റബ്ബ് ആരാണ്? മാ ദീനുക്ക, നിന്റെ മതം ഏതാണ്? മൻ നബിയുക്ക, നിന്റെ പ്രവാചകൻ ആരാണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. അതിപ്പോ നമ്മൾ ആൻസർ പറഞ്ഞില്ലെങ്കിൽ ഇതുപോലെ മലക്ക് നമ്മളെ വന്ന് പേടിപ്പിക്കും.
ഹൗസാണ്, പ്രേതത്തിന്റെ വീട്. ഇത് കഅബാലയാണ്. പിന്നെ ഇത് കുപ്പിയിലൊക്കെ ഇങ്ങനെ ചെയ്തതാണ്.
മദ്രസ വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ പ്രദർശനത്തിലെ മുഴുവൻ വസ്തുക്കളും ഇവിടെ ഇത്തരത്തിൽ സജ്ജീകരിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ് ഈ അവസരത്തിൽ. ഇനിയും കൂടുതൽ ഉയരത്തിലെത്താൻ അവർക്ക് സാധിക്കട്ടെ.
ഇത് കല, ഇവിടെ കലയുണ്ട്. പിന്നെ നമ്മളെ കഅബയാണിത്. ഇവിടെ ഒരു കൂടൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ ഹജ്ജിന്റെ ഒരു ഭാഗമാണ്. പിന്നെ ഇത് വിവിധ രാജ്യങ്ങളിലുള്ള പൈസയാണ്. പിന്നെ ഇത് ചട്ടി കൊണ്ടുണ്ടാക്കിയ ഒരു കപ്പാണ്. പിന്നെ വിവിധ നാണയങ്ങളാണ് ഇവ. ഇത് രാവും പകലും എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. ഇത് ഒരു കലമാണ്. ഇത് വിവിധ എംബ്രോയ്ഡറികളുള്ള ഒരു ബുക്കാണ്. ഇത് നമ്മൾ വലിച്ചെറിയുന്ന പിസ്ത ഷെല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ചിത്രങ്ങളാണ് ഇവയെല്ലാം. ഇവിടെ പല പഴയ സാധനങ്ങളുമുണ്ട്. പറ, ചിരവ മുതലായവ, ഇസ്തിരിപ്പെട്ടി, സ്പീക്കർ, പിന്നെ അരി ഊറ്റുന്നത്. ഇത് ഉപ്പ് കയറ്റി എന്ന് പറയുന്ന സാധനമാണ്. ഇത് നമ്മൾ ഉപ്പ് സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിക്കുന്നു. ഇത് പണം സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിക്കുന്നു. ഇത് യൂനുസ് നബിയെ വിഴുങ്ങിയ തിമിംഗലത്തിന്റെ ഒരു രൂപമാണ്.
ഓൻ ചോറിട്ട് കൊടുക്കുന്നില്ല. ആ ചോറ്.
ഓക്കെ, നമ്മളിത് ഫലസ്തീനിൻ്റെ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ളൊരു ചെറിയൊരു രൂപമാണ്. കുറേ മയ്യത്തുകളും അതേപോലെ രക്തവും ഗണ്ണും റോക്കറ്റും പാത്രങ്ങളും ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു രൂപമാണ്.
ഏത് കാര്യത്തിലാണ് ബിസ്മി ചെല്ലേണ്ടതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ കിടന്നുറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴോ വീട്ടിൽ നിന്ന് പോകുമ്പോഴോ ഇറങ്ങുമ്പോഴൊക്കെ നമ്മൾ ബിസ്മി ചെല്ലണം. ഇത് ക്ലോക്കാണ്. ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഇത് വെള്ളച്ചാട്ടമാണ്. ഇതൊരു ചെറിയ കപ്പാണ്. ഇതൊരു ലോറിയാണ്. ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരാം. ലോറിയാണ്. ഇതൊരു ബസ്സാണ്.
ഇത് പള്ളിയുടെ ഉള്ളാണ്. ഉൾവശത്ത് എന്തൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അത്. പിന്നെ ഇത് അള്ളാഹു നബിമാർക്ക് കൊടുത്ത ഓരോ പ്രത്യേക മോജിസത്തുകളാണ്. പിന്നെ അതൊരു നൈറ്റ് ഡ്രോയിങ് ആണ്. പിന്നെ ഇതൊരു വില്ലേജ് ആണ്. പിന്നെ ഇതൊരു പള്ളിയാണ്. ഇതും ഒരു പള്ളിയാണ്. ഇതൊരു പണ്ടത്തെ ഒരു വീടാണ്, തറവാടാണ്. പിന്നെ ഇത് ഇപ്പോഴത്തെ ഒരു വീടാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാനാണ് ഇത് രണ്ടും ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ.
ഇതൊരു പള്ളിയാണ്. ഇത് ഗ്രഹങ്ങളാണ്. ഇത് മഴ എങ്ങനെ ഉണ്ടാവുന്നത് അറിയാൻ വേണ്ടിയിട്ടുള്ളത് വാട്ടർ സൈക്കിൾ. പിന്നെ ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഇത് വാട്ടർ ബോട്ടിൽ ആർട്ടാണ്. പിന്നെ ഇത് ഓല കൊണ്ടാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇത് ലെൻസാണ്. ഇത് പാരീസിലൊരു മെയിൻ സാധനമാണ്. പിന്നെ കുറച്ച് ഷേപ്സ് ആണിത്. പിന്നെ ഇത് പണ്ട് കാലത്തുള്ള കോയിൻസ് ആണിത്. പിന്നെ ഇത് ഓല കൊണ്ടാക്കിയിട്ടുള്ള ഒരു മാറ്റാണ്.
ഇതൊക്കെ പഴയ കാലത്തെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് ചെരുപ്പുഴ, ഇത് നമ്മളെ ഊത കത്തിക്കുന്നത്, ഇത് ഷീൽഡ് നമ്മളെ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്, നമ്മളെ കിണ്ടി നമ്മളെ വുളു എടുക്കാൻ എടുക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വുളു എടുക്കാൻ ആദ്യ കാലത്തൊക്കെ ഇതായിരുന്നു, ഇപ്പോൾ ഫുള്ള് പൈപ്പായതിനാൽ അങ്ങനെ. ഇതൊക്കെ നമ്പൂതിരികൾ അവരെ കുറി തേക്കാൻ വേണ്ടി ഇതിലിട്ട് അരച്ചും കണ്ടാണ് ഇതാക്കുക. പിന്നെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെരുപ്പ്, മുടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഫാത്തിമ ബീവിയുടെ വിവാഹ സമയത്ത് മുഖം മറച്ചതൊക്കെയാണ് ഇത്. ഇത് നമ്മളെ അരിയൊക്കെ അരിക്കണേ, ഇത് ചോറൊക്കെ ഊറ്റണ സാധനമാണ്. ഇത് ഖുർആൻ വെക്കണ, ഇത് ഇസ്തിരിപ്പെട്ടി, അങ്ങനെ എല്ലാ സാധനങ്ങളുമാണ്. പിന്നെ ഇത് പത്തിരി പരട്ടണതാണ്. ഇവിടെ പത്തിരി പരട്ടും, ഇവിടേക്ക് വെക്കും. ഇത് നമ്മളെ ചിരവ.
ഇതാണ് മോശപ്പെട്ട ഖബറ്, നരകത്തിലെ ഖബറാണിത്. ഇത് സ്വർഗത്തിലെ സുന്ദരമായ ഖബറാണ്. ഇത് നരകത്തിലെ ഖബർ പറഞ്ഞാൽ ഈ തീയിലൊക്കെ വരുന്നതാണ്. എന്നിട്ടാണ് ചുവപ്പ് ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റാക്കി.
പണ്ട് കാലത്ത് മരത്തിനുണ്ടാക്കിയ കപ്പലാണിത്. പിന്നെ കത്തി വെക്കുന്ന അറ. കത്തി ആദ്യം കാലത്ത് അരയിലാണ് കത്തി വെക്കൽ, അതിന്റെ അറാണിത്. വടക്ക് നോക്കി യന്ത്രം, വടക്ക് നോക്കുന്ന യന്ത്രമാണിത്. അത് ഇപ്പോഴും വർക്കിംഗ് ആണ് എല്ലാം. ഇത് വിളക്ക്, തൂക്കിയിടുന്ന വിളക്ക്, ചിമ്മിണി കൊണ്ട് കത്തിച്ചാൽ കത്തുന്ന വിളക്കാണിത്. ഇതും വിളക്ക്. പിന്നെ അത് അറ, മരം മുറിക്കുന്ന വാള്. പിന്നെ അരിസേറിന്റെ ഇതാണ്. അരിസേറ്, കോളാമ്പിളി, കയ്യിൽ, ഉരുളി. പിന്നെ 5 വക്ത് നിസ്കരിക്കേണ്ട കൃത്യമായിട്ടുള്ള രൂപങ്ങൾ. അത് അള്ളാഹിന്റെ 99 നാമങ്ങൾ.
ഇത് ഇസ്ലാം കാര്യങ്ങളാണ്. ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണം ഉണ്ട്. ഇതാണ് ഏറ്റവും ചെറിയ ഖുർആൻ. ഇതെല്ലാം ഖുർആനാണ്. ഇത് കഅബയുടെ മുകളിൽ വിരിച്ച കിസ്വ എന്ന പേരുള്ളതാണ്. ഇതാണ് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട കഅബ. ഈ കഅബക്ക് തികച്ചും 3-4 മൂലകളാണ് ഉള്ളത്. ഇത് ഹജറുൽ അസ്വദിന്റെ മൂല, റുക്കുനുൽ ഇറാഖ്, റുക്കുനുൽ ഷാം, റുക്കുനുൽ യമൻ. നമ്മൾ ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്നാണ് നമ്മൾ തവാഫ് ആരംഭിക്കുന്നത്. തവാഫ് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ തവാഫ് ചെയ്യുക. ഇത് പാത്തി എന്ന് പറയും. ഉള്ളത്തെ വെള്ളം പുറത്തേക്ക് കളയാനുള്ളതാണ്. ഈ ബ്ലാക്ക് സ്ത്രീകളും വൈറ്റ് പുരുഷന്മാരുമാണ്. ഇത് സംസം കിണർ. ഇബ്രാഹിമിയ മക്കാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പണിതപ്പോൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇത് സഫ മർവ. സഫയിൽ നിന്ന് മർവയിലേക്കാണ് ഒരു സൈ എന്ന് പരിഗണിക്കുക. ഇത് മിന, അറഫ, ജംറത്തുൽ അക്കബ, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ ഉല. വലിയ പെരുന്നാൾ രാവിലെ നമ്മൾ ജംറത്തുൽ അക്കബയിലേക്കാണ് കല്ലെറിയുക. ഇത് ഈ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യാൻ പറ്റാത്തവർക്ക് ഇവിടെ അറവ് ചെയ്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തവാഫ് ചെയ്യുകയാണ് വേണ്ടത്.
പണ്ടുള്ള വീടിന്റെ ഉൾഭാഗമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കിടക്കാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ പത്തായം പോലുള്ള സാധനങ്ങൾ വെക്കുന്ന സ്ഥലമാണ്. ഇത് വാളാണ്. അതുപോലെ സംസം കിണറാണ് നമ്മളിവിടെ കാണുന്നത്. സംസം കിണറത്തെ വെള്ളം ഒരിക്കലും വറ്റുകയില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മോചിത.
ഇത് യൂനുസ് നബിയുടെ കാലത്തുണ്ടായ യൂനുസ് നബിയെ വിഴുങ്ങിയ തിമിംഗലമാണ്. നൂഹ് നബിയുടെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അള്ളാഹു നിർമ്മിക്കാൻ പറഞ്ഞ കപ്പലാണിത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കൾ ആക്രമിക്കാൻ വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒളിച്ചിരുന്ന ഗുഹയാണിത്. ആ സമയത്താണ് പ്രാവ് അടയിരുന്നത് സൗർ ഗുഹയിലായിരുന്നു.
ചെറിയൊരു കഅബയുടെ രൂപമാണ്. ഇത് അർക്കാനുൽ ഇസ്ലാം, ഇസ്ലാം കാര്യം അഞ്ചെണ്ണം. ഇത് ഒരു ഈജിപ്ഷ്യൻ പിരമിഡാണ്. ഇത് സൗർ ഗുഹയാണ്. ഒരു ചെറിയ ഖുർആൻ സ്റ്റാൻഡിന്റെ രൂപമാണ്. ഇത് ഒരു വാട്ടർഫോൾ ആണ്. ഇത് ചെറിയൊരു റോഡിന്റെ രൂപമാണ്. ഒരു ബുക്കാണ്. ഇത് ഒരു പാലം ആണ്.
ഇതൊരു വോൾക്കാനോ അഗ്നിപർവ്വതമാണ്. ഇതിൽ നമ്മൾ സുർക്കയും അപ്പക്കാരവും ഇട്ടാൽ ഇത് ഇതാവണ കാണാം.